സമാൻ ഇല്ല, ഖുതുബു സമാൻ ഇല്ല. കാരണം എല്ലാം അസ്തമിച്ചു പോയിരിക്കുന്നു. ഇന്ന് നാം കൈക്കൊള്ളുന്ന ഈ ദീൻ ഇത് അള്ളാഹുവിന്റെ ദീനാണ്. അതിനെ അള്ളാഹു തന്നെ രക്ഷിക്കും. അല്ലാതെ നമുക്ക് അതിനെ രക്ഷിക്കാൻ കഴിയുമോ? കാരണം അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിനെ മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം നാം ജീവിക്കേണ്ടത്. പക്ഷേ അതിന് നമുക്കെല്ലാവർക്കും സാധിക്കുമെന്ന് നാം കരുതുന്നത് വേണ്ട. അള്ളാഹു ഈ മഹത്തായ ഉദ്ദേശം നമ്മുടെ മനസ്സിലുണ്ട്. അത് അള്ളാഹു നമുക്ക് പൂർത്തിയാക്കി തരുമാറാകട്ടെ.
ആമീൻ.
ഒരിക്കൽ താജുൽ ഉലമ പറയുന്നു, വഹാസ സമാനുൻ ബിനാ യൽഅബു. എല്ലാ കാലത്തും എല്ലാ ഒരു നൂറ് കൊല്ലത്തിന് ഇടയിൽ ഒരു ഖുതുബു സമാൻ അള്ളാഹു ഈ ഭൂമിയിലേക്ക് അയച്ചു കൊടുക്കും. അതെ, ഇപ്പോൾ ആരുമില്ല. അപ്പോൾ മഹാനവറുകളായ താജുൽ ഉലമയോട് മെല്ലെ ചോദിച്ചു ചെവിയിൽ, തങ്ങള് ഖുതുബു സമാൻ അല്ലേ എന്ന ചോദ്യത്തിന്റെ മഹാനവറുകൾ ചിരിച്ചും കൊണ്ട് പറഞ്ഞു, അതെ ആയിരിക്കാം, പക്ഷേ നിങ്ങൾ ആരോടും ഈ കാര്യം വെട്ടിത്തുറന്ന് പറയരുത്, അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആ കാര്യം അവിടുന്ന് തന്നെ മറന്നുപോയി. പിന്നെ എനിക്ക് ഓർമ്മ വന്നത് താജുൽ ഉലമയുടെ വഫാത്തിന് ശേഷം അവിടുത്തെ ആ മയ്യത്ത് കട്ടില് പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ആ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ആ കാര്യം അല്ലാഹു മറച്ചു വെച്ചു എന്നിൽ നിന്ന്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് താജുൽ ഉലമയും ശൈഖുസ്സമാനായിരുന്നു.
അല്ലാഹ്.
അള്ളാഹു മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഈ സമസ്തയുടെ നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളനം വളരെ വിജയകരമായ നിലയിൽ അള്ളാഹു പൊരുത്തപ്പെട്ട നിലയിൽ സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
അള്ളാഹു നമ്മുടെ ദീനിനോടുള്ള ആ കൂറ് അള്ളാഹു നമുക്ക് എപ്പോഴും മുറുകെ പിടിച്ചും കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ അടിസ്ഥാനം അത് സുന്നത്ത് ജമാഅത്താണ്. അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് അതിന്റെ ആശയങ്ങളും ആദർശങ്ങളും എന്നും കൈവിടാതെ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ എവിടെയുള്ള സാദാത്തുക്കൾ, എവിടെയുള്ള പണ്ഡിതന്മാർ, എവിടെയുള്ള ഉലമാക്കൾ, ഉമറാക്കൾ, വിദ്യാർത്ഥികൾ എല്ലാവരും ഈ സംഗമത്തിൽ നിങ്ങൾ പങ്കെടുക്കണം എന്ന് നിങ്ങളോട് വിനീതമായി പറഞ്ഞുകൊണ്ട് അള്ളാഹു നമ്മുടെ ഈ പരിപാടി വിജയിപ്പിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമമിടുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ അസ്സലാമു അലൈക്കും. എല്ലാ കൊല്ലവും ഇവിടെ പരിപാടി നടക്കുമ്പോൾ താജുൽ ഉലമുള്ള സദസ്സിൽ നമുക്ക് ഈ ബൈത്ത് കേൾക്കാം. ഇപ്പോൾ ഈ ബൈത്ത് കേൾക്കാനുണ്ടോ? ഇല്ല. അതാണ് വലിയ ദുഃഖം. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ അടിത്തറ ശക്തമാക്കിയ ഒരു സംഘടനയാണ് സമസ്ത. വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാക്കിയ ഈ സംഘടന വളരെ കാലമായി നമ്മുടെ മുസ്ലിം ഉമ്മത്തിന്റെ, ചിലപ്പോൾ നമുക്ക് പറയാം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സംഘടന അത് സമസ്തയാണ്. അപ്പോൾ ആ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളും ആദർശവും മുറുകെ പിടിച്ചുകൊണ്ട് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നൂറ്റി പതിനഞ്ച് വർഷം ജീവിച്ചിരുന്നു. സുദീർഘമായ ഒരു യാത്രയായിരുന്നു അത്. അതിനുശേഷം മഹാനായ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകൾ നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ ആ സംഘടന വളരെയധികം വികസിച്ചിരുന്നു. മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് ആ സംഘടന ലോകത്ത് തന്നെ പേരെടുത്ത ഒരു സംഘടനയായി മാറി. അതിൽ താജുൽ ഉലമയുടെ പങ്ക് വളരെ വലുതാണ്. മഹാനവറുകൾ എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, എന്താണ്? നമ്മൾ എപ്പോഴും അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് അതിനെ മുറുകെ പിടിക്കണം. സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ജമാഅത്തി സ്വഹാബ, ഇതാണ് സുന്നത്ത് ജമാഅത്ത്. അതായത് സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് കാണിച്ച തിരു സുന്നത്തും അവിടുത്തെ ശര്യയും, പിന്നെ സഹാബാക്കളുടെ സംഘം അവർ എങ്ങനെയാണ് ജീവിച്ചത്, താബിയു താബിയങ്ങൾ എങ്ങനെയാണ് ജീവിച്ചത്, അത് മാതിരി നാം ജീവിക്കണം. അതിന് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
عبد الله عمرو وعامر وعباد عبد الله مخصوص كلمتي صلاة على نور الوجود وآله.